നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭാ പ്രദേശത്തെ കിടപ്പ് രോഗികൾക്ക് ഓണക്കോടി സമ്മാനിച്ച് കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സമാഹരിച്ച അര ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് നൂറ് കിടപ്പ് രോഗികൾക്ക് ഓണക്കോടി നൽകിയത്. അവശത അനുഭവിക്കുന്നവരെ സഹായിക്കാൻ സ്കൂൾ നടപ്പിലാക്കുന്ന കുഞ്ഞു മനസ്സുകളുടെ സഹായഹസ്തം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഓണക്കോടികൾ വിതരണം ചെയ്തു.
പരീക്ഷയൊക്കെ അല്ലേ? ഇന്ന് പരീക്ഷയുണ്ടോ? ആ, പരീക്ഷയേക്കാൾ വലിയൊരു കാര്യമാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്, അല്ലേ? നമ്മുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ തുക നമ്മൾ ശേഖരിച്ചു വെച്ചിട്ട് ഈ ഓണക്കാലത്ത്, ഓണക്കാലത്തെ പ്രത്യേകത എന്താ? എല്ലാവരും പുതിയ ഉടുപ്പുകളൊക്കെ ഇടുന്ന സമയമല്ലേ? അപ്പൊ നമുക്ക് പ- ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വീട്ടിൽ കിടപ്പ് രോഗികളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം ന- നിങ്ങൾ കുഞ്ഞുങ്ങൾ ചെയ്യുകയാണ്.
കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രി medical officer doctor Thomas Mathew, palliative nurse P K Omana എന്നിവർ ചേർന്ന് ഓണക്കോടികൾ ഏറ്റുവാങ്ങി. P T A president Manoj Karunakaran, Koothattukulam municipal സ്ഥിരം സമിതി അധ്യക്ഷ Maria Gorothi, ward councillor P R Sandhya, headmistress T V Maya, M K Harikumar, C H Jayasree, convener M T Smitha എന്നിവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.